ആശാവർക്കർമാരുടെ സമരസഹായ സമിതിയുടെ കോതമംഗലം, മൂവാറ്റുപുഴ മേഖലാ കമ്മിറ്റികളുടെ സംയുക്ത യോഗം നടത്തി. സമരയാത്രയുടെ സമാപന സമ്മേളനത്തിൽ രണ്ട് മേഖലകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിക്കാനും യോഗം തീരുമാനിച്ചു.
ആശാവർക്കർമാരുടെ സമരസഹായ സമിതിയുടെ കോതമംഗലം, മൂവാറ്റുപുഴ മേഖലയുടെ സംയുക്ത യോഗം പി എസ് എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. P K Chandrasekharan Nair, P C George, Mamachan Joseph, N R Mohankumar, Viji Manoj, P P Abraham, Abdul Razak, Abraham Scaria, Reji Varghese, Simi Shivan തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സമരയാത്രയുടെ സമാപന സമ്മേളനത്തിൽ രണ്ട് മേഖലകളിൽ നിന്നുള്ള ആശാപ്രവർത്തകരെ പങ്കെടുപ്പിക്കാൻ യോഗം തീരുമാനിച്ചു.
ആ പതിനെട്ടിന് കേരളത്തിലെമ്പാടുമുള്ള സമര സഹായ സമിതികളിലെ ആളുകളും മൊത്തം ആശമാരും സമാപനത്തിൽ പങ്കെടുക്കണം എന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴ, കോതമംഗലം മേഖലാ സംയുക്ത സ്വാഗത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചുരുങ്ങിയ പരിശ്രമമാണെങ്കിലും മികച്ച പരിശ്രമത്തിലൂടെ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
G T V News, Kothamangalam.